നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ അമ്പതേക്കർ നിവാസികളോട് വാട്ടർ അതോറിറ്റിയുടെ ക്രൂരത. വാട്ടർ ലൈൻ സ്ഥാപിച്ചതോടുകൂടി അമ്പതേക്കറിലെ റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയം. പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് റോഡുകൾ വെട്ടിപ്പൊളിക്കുകയും എന്നാൽ അത് ശരിയായ രീതിയിൽ റീടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്യാതെ അവരുടെ ജോലി വേഗം തീർക്കുകയാണ് ചെയ്തത്. പലതവണ അധികൃതരെ ബന്ധപ്പെട്ടു എങ്കിലും യാതൊരു നടപടിയുമില്ല. പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരുടെ സഹായത്തോടുകൂടി പാതയിലെ കുഴികൾ കോൺക്രീറ്റ് ചെയ്തു സഞ്ചാരയോഗ്യമാക്കുന്നതിനായി ഇറങ്ങിയത്. ഉച്ചയ്ക്ക് ശേഷം തങ്ങളുടെ ജോലികൾ ഉപേക്ഷിച്ചു പാതയിലെ കുഴികൾ അടയ്ക്കുന്നതിനുള്ള ജോലിയിലേർപ്പെടുകയായിരുന്നു ഇവർ. ചെറുവാഹനങ്ങൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയാത്ത വിധം ബുദ്ധിമുട്ടായ കുഴികളും ഗട്ടറുകളും ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി. ഷംനാദ്, തോമസ്, നിഷാദ്, സുരേഷ്, ഷാജഹാൻ, ഷംസ്, സിനാദ്, ബിജു, അനീഷ് എന്നിവർ നേതൃത്വം നൽകി. Reporter Ramjith, channel news, Kulathupuzha.
കുറേ സ്ഥലങ്ങളിൽ കുഴിയെടുക്കുകയും പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ട് അത് രണ്ടാമത് കുഴി മൂടാതെ പോവുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. നമ്മൾ കുറച്ച് അമ്പതേക്കർ താമസിക്കുന്ന കുറച്ച് ഓട്ടോ തൊഴിലാളികളാണ് ഞങ്ങളെല്ലാവരും. ഓട്ടോ തൊഴിലാളികളും അല്ലാതുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, നാട്ടുകാരുണ്ട്, ഇപ്പോൾ മേശിരിമാരുണ്ട്. എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ ആ റോഡൊക്കെ ഒന്ന് വൃത്തിയാക്കാനും കുണ്ടു കുഴിയൊക്കെ ഒന്ന് അടച്ച് റെഡിയാക്കി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പൈപ്പ് ലൈൻ്റെ അത് വലിയൊരു അനാസ്ഥയാണ്. കാരണം നമ്മൾ അവരോട് പറഞ്ഞതാണ് പലവട്ടം, അവരത് ചെയ്യാൻ തയ്യാറല്ല. സാധാരണ കുഴി എടുത്തു കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം എന്നൊരു ചട്ടമുണ്ട്. അവരതൊന്നും ചെയ്യാറില്ല. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ട് കാരണം നമ്മളതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.